അപ്പോൾ ഇന്നത്തെ ഏറ്റവും ചൂടുപിടിച്ച വിഷയമെന്ന് പറയുന്നത് വിജയ് അഭിനയം നിർത്തുന്നു, പൂർണ്ണമായിട്ടും രാഷ്ട്രീയ ജീവിതത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നു എന്ന് പറയുന്ന വാർത്തയാണ്. ഇന്നലെ വലിയൊരു ഞെട്ടലോടെയാണ് പുള്ളിയുടെ ആ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് പേർ ആഘോഷിക്കുന്നു, കുറച്ച് പേർക്ക് നല്ലൊരു വിഷമവുമായിട്ടുണ്ട് വിജയ് അഭിനയ ജീവിതം മതിയാക്കി പൂർണ്ണമായിട്ടും രാഷ്ട്രീയത്തിലേക്ക് പോകുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഹരിക്കെന്ത് തോന്നുന്നു, ഇത് പൂർണ്ണമായിട്ടും അഭിനയം അങ്ങ് ഒഴിവാക്കിയതാണോ അതോ തൽക്കാലത്തേക്ക് രാഷ്ട്രീയത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതാണോ?
ഇല്ല, അദ്ദേഹത്തിന്റെ ആ കുറിപ്പിൽ ഏകദേശം അത് ആ ഒരു പോർഷൻ മാത്രം എനിക്ക് തോന്നുന്നു ഒരു വ്യക്തത കുറവുണ്ട്.
ഉം.
പക്ഷേ അദ്ദേഹം അതിന് മുന്നേ പറയുന്നത് ഇനി എൻ്റെ സേവനം തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അവർക്ക് ഒരു പേ ബാക്ക് എന്ന രീതിയിൽ എനിക്ക് പോകുന്നതെങ്കിൽ ഞാൻ അവരിലേക്ക് സജീവമായി തന്നെ ഇറങ്ങുന്നു എന്നതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു തീർന്നു, Vijay era in film industry അവസാനിക്കുന്നു. അതിൻ്റെ ഒരു 2-3 സിനിമകൾ എനിക്ക് തോന്നുന്നു കമ്മിറ്റ് ചെയ്ത സിനിമകളിൽ രണ്ടെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു, രണ്ടോ മൂന്നോ ഉണ്ടെന്ന് തോന്നുന്നു.
ഉം.
അതായിരിക്കാം ഒന്ന് വെങ്കട് പ്രഭു ചിത്രം ഗോട്ട്, ആ സിനിമ ഉണ്ടാവും.
അതെ അതെ.
അതിനുശേഷം എനിക്ക് തോന്നുന്നു ഒരു കാർത്തിക് സുബ്ബരാജ് ചിത്രം ഒരു ലൈനപ്പിൽ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഈ രണ്ട് സിനിമകളും ആയിരിക്കാം അദ്ദേഹം അവസാനമായിട്ട് കമ്മിറ്റ് ചെയ്യാൻ പോകുന്നത്. മേ ബി ഒരെണ്ണവും കൂടി ഉണ്ടായിരിക്കാം. പക്ഷേ എനിക്കിതിൽ ഞെട്ടലൊന്നും തോന്നുന്നില്ല കേട്ടോ.
അതെന്താണ്?
കാരണം ഈ വിജയ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നു എന്ന് പറയുന്നത് നമ്മൾ തോന്നുന്നു ഇപ്പം ഈ ഓഡിയോ ലോഞ്ചിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ കഴിഞ്ഞ കൊല്ലം ജൂണിൽ അദ്ദേഹം 740 നിയോജക മണ്ഡലത്തിലെയും വിദ്യാർത്ഥികളെ ആദരിച്ച ചടങ്ങിൽ ഉൾപ്പെടെ 13 മണിക്കൂറോളം സ്റ്റേജിൽ ഒറ്റയ്ക്ക് നിന്ന് അതിനുശേഷം രാഷ്ട്രീയപരമായിട്ടൊരു പ്രസംഗം തന്നെയാണ് അദ്ദേഹം നടത്തിയത്.
ഉം.
അതായത് നിങ്ങൾ എനിക്ക് തോന്നുന്നു 15,000 രൂപ വെച്ച് 1.5 ലക്ഷത്തോളം ആളുകൾക്ക് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ ഒരു 15 കോടി രൂപയാവും.
ഉം.
നിങ്ങളുടെ കയ്യിൽ നിന്ന് വോട്ട് 1000 രൂപ വെച്ച് ഒരാൾക്ക് നിങ്ങൾക്ക് തരികയാണ്, ഞങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്യൂ എന്ന് പറഞ്ഞ് നിങ്ങൾ സ്വയം കണ്ണിൽ കുത്തരുത് എന്ന് തുടങ്ങിയ തികച്ചും രാഷ്ട്രീയപരമായിട്ടുള്ള പ്രസ്താവന തന്നെയാണ് അദ്ദേഹം നടത്തിയത്.
ഉം.
മാത്രമല്ല ഈ ഇന്നത്തെ ഈ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇട്ട പോസ്റ്റിൽ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്ന ഈ ജാതി രാഷ്ട്രീയം അതിനെക്കുറിച്ചും ഈ ജാതി സമ്പ്രദായം ഇല്ലാതാക്കുക, എല്ലാവരെയും ഒറ്റക്കെട്ടായി ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുക, ഇതാണ് എൻ്റെ രാഷ്ട്രീയ വരവിൽ അല്ലെങ്കിൽ എൻ്റെ പാർട്ടി ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അഴിമതിരഹിതമായി നിൽക്കുക തുടങ്ങിയ വിവിധ കാര്യങ്ങൾ അദ്ദേഹം പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ, ബിറ്റ്സ് ആൻഡ് പീസസ് അദ്ദേഹം കഴിഞ്ഞ നാളുകളിലായി, ഇപ്പം ഞാൻ ഈ പറഞ്ഞതാവട്ടെ, അല്ലെങ്കിൽ ലിയോയിൻ്റെ സക്സസ് സെലിബ്രേഷനിലുള്ള സ്പീച്ചിലാവട്ടെ, അല്ലെങ്കിൽ ഇത് സർക്കാർ എന്ന ഓഡിയോ ലോഞ്ച് സിനിമയിലുള്ളതാവട്ടെ, ഇത് അങ്ങനെയാണ്.
അതെ അതെ. സർക്കാർ സിനിമ തന്നെ അങ്ങനെയാണ്.
അപ്പോൾ അതിനുശേഷം സർക്കാർ ആവട്ടെ മെർസലാവട്ടെ ഇദ്ദേഹം എല്ലാം അതിനകത്ത് നടത്തിയിട്ടുള്ള പൊളിറ്റിക്കൽ ഇതാണല്ലോ, സ്റ്റേറ്റ്മെന്റ്സ് ആണല്ലോ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വരവ് അപ്രതീക്ഷിതമായിരുന്നില്ല, പക്ഷെ എനിക്ക് അപ്രതീക്ഷിതമായി മാറിയത് സിനിമയിൽ നിന്നും പൂർണ്ണമായി വിട്ടു നിൽക്കുന്നു, അതാണ് ഞെട്ടിയത്.
ആ അതെ, അതാണ് എല്ലാവർക്കും ഒരു ഞെട്ടലുണ്ടാക്കി. പൊളിറ്റിക്സ് അത്ര ഞെട്ടലുണ്ടാക്കി.
പക്ഷെ അത് സന്തോഷം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. കാരണം ഈ പൊളിറ്റിക്സെ ഒരു ജോലിയായിട്ട് അതായത് പൊളിറ്റിക്സ് ഒരു ജോലിയായിട്ട് മാത്രം കാണുന്ന നമ്മുടെ കുറച്ച് പേര് ആളുകളുണ്ടല്ലോ, അതിലൂടെ പണം സമ്പാദിക്കുക, അതിലൂടെ ജീവിക്കുക എന്നുള്ളത്.
ഉം. അതെ അതെ. ഉം.
പക്ഷെ അതിലല്ലാതെ ഞാൻ ഇത്രയും ഉണ്ടാക്കി എൻ്റെ കുടുംബത്തിനും എൻ്റെ ബാക്കിയുള്ള തലമുറയ്ക്കും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് ഞാൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ ജനങ്ങളിലേക്ക് അഴിമതി രഹിതമായിട്ട് അല്ലാതെ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക എന്ന് പറയാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുമ്പോഴേക്കും ആ വാക്കുകൾ ചുമ്മാ തട്ടിക്കളയാൻ പറ്റില്ല. അതിനകത്തൊരു ചെറിയൊരു റേ ഓഫ് ഹോപ്പ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
പക്ഷെ വിജയെ പോലൊരു നടനെന്ന് പറയുമ്പോൾ ഇപ്പം തമിഴ്നാട്ടിൽ വിജയ് അവസാനിച്ചാൽ പിന്നെ ആര്? ഇങ്ങനെ ഒരു ചോദ്യമുണ്ട്. വിജയ് എറ വിജയ് എന്ന് പറഞ്ഞ ഒരു സൂപ്പർ സ്റ്റാർ, എന്താ ഇപ്പോൾ രജനീകാന്ത്, കമൽഹാസൻ ആ ഒരു ഇതുപോലെ വിജയ്, അജിത്ത് എന്ന് പറയുന്ന ഒരു എറയായിരുന്നു ഇപ്പോൾ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ വിജയ് ഇനി ഇല്ല, അടുത്ത ആരാണ്? അതൊരു ചോദ്യമല്ലേ?
ഈ ചോദ്യം പണ്ട് തൊട്ടേ ഉള്ളൂ. ഇപ്പം MGR കഴിഞ്ഞ് ശിവാജി ഗണേശൻ വന്ന്, അത് കഴിഞ്ഞിട്ട് രജനിയായി, കമലായി. ഇത് ഈ ചോദ്യങ്ങളിങ്ങനെ രജനി കഴിഞ്ഞാൽ ആര്, വിജയ് വന്നു.
അല്ല, പക്ഷേ ഈ രജനീകാന്ത് കമൽ എറ അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പേ തന്നെ നമുക്ക് സൂചനകൾ ലഭിച്ചു തുടങ്ങിയിരുന്നു.
ഇത് ഞാൻ പറയുന്നത്
വിജയ്, അജിത്ത് അവരപ്പോഴും മുതലേ എന്ന് പറഞ്ഞാൽ ഒരു 2004 2005 ആ സമയം മുതലേ രണ്ടുപേരിങ്ങനെ ഡോമിനേറ്റ് ചെയ്ത് തുടങ്ങിയിരുന്നു.
ഓക്കെ, ഈ വിജയുടെ അത്രയും സ്റ്റാർഡമിലോട്ട് ഒത്തും എത്തുന്നില്ല എങ്കിൽ പോലും I would call Sivakarthikeyan. ഞാൻ പറയാൻ റീസൺ പറഞ്ഞുതരാം. ക്യാപ്റ്റൻ മില്ലർ എന്ന സിനിമയും അയലാൻ എന്ന സിനിമയും റിലീസ് ചെയ്തു. ഈ അയലാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് അല്ലെങ്കിൽ ഈ സിനിമ കണ്ടവർക്കറിയാം 2015-16 ആ ഒരു രീതിയിലാണ് ഈ ഷൂട്ട് ചെയ്തേക്കുന്നത്, ആ വർഷത്തിൽ ഷൂട്ട് ചെയ്തതാണ്.
ഉം.
പക്ഷേ ക്യാപ്റ്റൻ മില്ലർ എന്ന് പറയുന്ന അത്രയധികം പൊളിറ്റിക്കലി സംസാരിക്കപ്പെടുന്ന അത്രയധികം ഗംഭീരമായ ഒരു ദൃശ്യവിസ്മയത്തെ തട്ടിമറിച്ചുകൊണ്ടാണ് അയലാൻ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത് ശിവകാർത്തികേയൻ എന്ന വ്യക്തിക്ക് ഉണ്ടാകുന്ന ഒരു പവർ, അല്ലെങ്കിൽ അദ്ദേഹം പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി. ഇപ്പം വിജയ് ഈ സ്റ്റാർഡം വിട്, ഞാൻ സ്റ്റാർഡം എന്നതിനെയല്ല പറയുന്നത്, ഞാൻ പറയുന്നത് അതിനോട്ട് എത്താനെങ്കിലും അടുത്തേക്ക് വരാൻ ഒരു ബോയ് നെക്സ്റ്റ് ഡോർ എന്ന രീതിയിലേക്ക് ശിവകാർത്തികേയൻ എമേർജ് ചെയ്യാൻ സാധ്യത വളരെയധികം കാണുന്നുണ്ട്.
ഉം. പക്ഷേ അതിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ ശിവകാർത്തികേയൻ എന്ന് പറഞ്ഞ ഒരു ക്രേസ് ആർക്കും ഇല്ലെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ആ ഒരു സ്റ്റാറിന്റെ പേരിലൊരു ക്രേസ് ആർക്കും ഇല്ല. അത് കൂടുതൽ എന്താ ഒരു ജനപ്രിയ നായകൻ.
അല്ല, കാരണം അദ്ദേഹം ഫാമിലി ഓഡിയൻസ് ആണ്. അത് തന്നെ ആ ഫാമിലി ഓഡിയൻസിനെ കേറ്റർ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പോകുന്നത്.
അതെ അതെ, അങ്ങനെ ആ ഒരു രീതിയിൽ.
അപ്പോൾ അദ്ദേഹത്തിന് ഒരു മിനിമം ലെവൽ ഓഫ് ഒരു സാധനം അത് കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഫാമിലി ഓഡിയൻസ് ഇട്ട് ചേരാൻ സാധിക്കും. ഞാൻ പറയുന്നത് ഇപ്പോഴും ഞാൻ ആവർത്തിക്കുന്നു, സ്റ്റാർഡം രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നത്. ഇനി ആരെന്ന് ചോദിച്ചാൽ നടന്മാർ ഇനിയും വരും, സിനിമ മരിക്കുന്നില്ലല്ലോ, സിനിമയിലെ ആളുകൾ ഇനിയും വരും. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പം സ്റ്റാർസ് ഇല്ലല്ലോ. ഇപ്പം നമുക്ക് സ്റ്റാർസ് എന്ന് പറയുന്നത് എന്താണ്? ഞാൻ കരൺ ജോഹറിൻ്റെ വാക്കുകൾ എടുക്കുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞൊരു സംഭവം എന്ന് പറഞ്ഞാൽ, അമിതാഭ് ബച്ചനൊക്കെ വന്നുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് സ്റ്റാർസ് എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു അപ്ഡേറ്റ്സ് നമുക്ക് കിട്ടത്തില്ല, അവരെവിടെയാണെന്നൊന്നും അറിയില്ല, വല്ല പാർട്ടിയിലും വന്നൊന്ന് കണ്ടാലായി. ഇപ്പം അങ്ങനെയല്ലല്ലോ, നമുക്ക് എല്ലാവരും ഓരോ ദിവസം എന്താ ചെയ്യുന്നതെന്ന് എല്ലാം അറിയാം, ഒരു പുതുമയില്ല. ഒരു ദിവസം ലാലേട്ടൻ അടുത്ത രണ്ടാഴ്ച എന്താ ചെയ്യാൻ പോകണമെന്ന് നമുക്കറിയാം. നമുക്ക് ആര് അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന സ്റ്റാർഡം നിലനിൽക്കുന്നതുകൊണ്ട് മാത്രമാണ്. പക്ഷേ ഇപ്പോൾ ഉള്ള താരങ്ങളിൽ സ്റ്റാർസ് എന്ന് പറയാൻ വിളിക്കാൻ അങ്ങനെ ഒരു സംഭവം ഇല്ല, എല്ലാം ആക്ടേഴ്സായിട്ട് മാറി കഴിയുന്നൊരു എറയും കൂടിയാണ്. സോ വിജയ് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സ്റ്റാർഡം ബിൽഡ് ചെയ്യാനുള്ളൊരു നടൻ ആരാണെന്ന് ചോദിച്ചാൽ സ്റ്റാർസ് യുഗം തന്നെ ഒരു സംഭവം ഒരു അവസാന ഏറയിലോട്ട് തന്നെ പോവുകയാണെന്ന് പറയേണ്ടി വരും.
അതെ, പക്ഷേ ഈ വിജയ് അഭിനയം നിർത്തുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഫാൻസിനൊരു വലിയ അടിയാണ്. മാത്രമല്ല സിനിമാ പ്രേമികൾക്കും അതൊരു വലിയ തിരിച്ചടി തന്നെയാണ്. മാത്രമല്ല ലിയോ ഒക്കെ ഇനി എങ്ങനെ കൊണ്ടുപോകും? ലിയോ മാത്രമല്ല നമ്മുടെ LCUവിൻ്റെ ബാക്കി ഫ്യൂച്ചർ, അതൊക്കെ വലിയൊരു ഹിന്റ് കൊടുത്തിട്ടാണ് നിർത്തുന്നത്. അതപ്പോൾ എന്തുദ്ദേശത്തിലാണ് അത് ചെയ്തത്?
അല്ല, ഈ ലിയോയിലെ ആ ഹിന്ദി തന്നെ വിജയ് ഫാൻസിനിടയിൽ പോലും രണ്ട് അഭിപ്രായം ഉണ്ടാക്കിയതാണ്. എന്തിനാണ് ചുമ്മാ അനാവശ്യമായിട്ട് ഇതിനൊക്കെ പിടിച്ച് LCUയിൽ കയറ്റുന്നതെന്നുള്ള ചോദ്യം ഉണ്ടായതാണ്.
അത് ശരിയാണ്.
അപ്പോൾ ചിലപ്പോൾ വേണമെങ്കിൽ അത് ഒമിറ്റ് ചെയ്ത് കളയാവുന്നതല്ലേ ഉള്ളൂ, കുഴപ്പമില്ല. അപ്പോൾ അത് ഞാൻ പറയുന്ന LCU എന്നതല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം വിജയ് എന്ന കാരണം അദ്ദേഹത്തിൻ്റെ സ്റ്റാർഡത്തിൻ്റെ പീക്കിൽ നിൽക്കുകയാണെന്നാണ് ഇപ്പം എല്ലാവരും പറയുന്ന കാര്യം. പക്ഷേ ഞാൻ പറയുന്ന അദ്ദേഹം ഒരു 15 കൊല്ലം 16 കൊല്ലമായിട്ട് അദ്ദേഹത്തിന് ഈ സ്റ്റാർഡത്തിൻ്റെ പീക്കിൽ തന്നെ നിൽക്കുകയാണ്. അദ്ദേഹം അങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കരിയറാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമയും ഒരു സെലിബ്രേഷനാണ്. അതിൻ്റെ ഒരു ഇൻഡസ്ട്രി തന്നെ വല്ലാണ്ട് മാറ്റുന്ന ഒരു സെലിബ്രേഷനായിട്ട് മാറുന്നതാണ്. അപ്പം ഇപ്പം എത്രയൊക്കെ അദ്ദേഹം ശമ്പളം വാങ്ങുന്നുണ്ടെന്ന് പറഞ്ഞാലും പ്രൊഡ്യൂസേഴ്സ് ഹാപ്പിയാണ്.
അതാണ് ആ ഒരു എന്ന് പറഞ്ഞാൽ വിജയ് സിനിമ ഇറങ്ങുമ്പോഴുള്ള ആ ഒരു ഓളം, അതിപ്പോൾ കേരളത്തിലാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും നമുക്ക് കണ്ടുവരുന്ന ആ ഓളം അതിനി ഇല്ല. അതിനി സൃഷ്ടിക്കാൻ പറ്റുന്ന ഒരു നടൻ മലൈക്കോട്ടെ വാലിബൻ തന്നെ ഇറങ്ങിയപ്പോഴാണെങ്കിലും അങ്ങനെ വലിയൊരു തള്ളിക്കയറ്റമൊന്നും ഞാൻ കണ്ടില്ല ഒരിടത്തും. എന്താ ഇപ്പോൾ ലിയോയ്ക്ക് ലഭിച്ചതുപോലെയുള്ളൊരു ക്രേസ് ആയിട്ടുള്ള ബുക്കിംഗ് ഒന്നും ഒരിടത്തും ഇല്ലായിരുന്നു. അപ്പോൾ എന്താ വിജയ് അല്ലെങ്കിൽ പിന്നെ എന്താ നമ്മുടെ മലയാളത്തിൽ തന്നെയും അതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന നടന്മാരിപ്പോൾ ഇല്ലെന്ന് പറയാം. അപ്പോൾ ആ ഒരു സ്റ്റാർ പോയി കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരു തിയേറ്റർ പുള്ള് അതിനി കാണാൻ പറ്റുമോ? ഒരു നടൻ ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു പുള്ളിങ് അത് ഇനി ഉണ്ടാകുമോ?
ഇല്ല ഇല്ല ഇല്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.